ശ്രീമന്നാരായണീയം ദശകം 15 കപിലോപദേശം ശ്ലോകം 3. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രകൃതിഗതഗുണൗഘൈർനാജ്യതേ പൂരുഷോയം യതി തു സജതി തസ്യാം തദ്ഗുണാസ്തം ഭജേരൻ. മദനുഭജന തത്വാലോചനൈ സാപ്യപേയാത് കപിലതനുരിതി ത്വം ദേവഹൂത്യൈനഗാദി. കഴിഞ്ഞ ശ്ലോകത്തില് 24 തത്വങ്ങൾ മായയിൽ നിന്നുണ്ടായവയെ മനസ്സിലാക്കി. മായയ്ക്ക് പുറത്തു നിന്നുമുണ്ടായ പുരുഷൻ, ജീവൻ അല്ലെങ്കിൽ ബ്രഹ്മം എന്നൊക്കെ പറയാം. ആ ജീവനെ നമ്മൾ അറിഞ്ഞു. ഇവിടെ പുരുഷന് തത്വ തമോ രജോ ഗുണങ്ങൾ ബാധിക്കില്ല, ജനന മരണമില്ല, സുഖദുഃഖങ്ങളില്ല. ജീവനാണ് പുരുഷൻ. സാക്ഷാൽ ബ്രഹ്മം തന്നെയാണ് പുരുഷൻ. ഭഗവാനെ കുറിച്ചുള്ള പരമമായ പ്രേമമാണ് ഭക്തി. അത് മുക്തിക്ക് കാരണമായിട്ട് ഉണ്ടാകുന്നതാണ്. അപ്പൊ ഇവിടെ ഈ തത്വങ്ങളെയെല്ലാം 24 തത്വങ്ങളെയും പിന്നീട് 25-ാമതായി പുരുഷൻ എന്നതിനെയും മനസ്സിലാക്കിയിട്ടുള്ള ഒരാളെ മായ ബാധിക്കില്ല. മായ അവിടെ നിന്നും വിട്ട് അകന്ന് പോകും എന്ന് കപിലസ്വരൂപനായിട്ടുള്ള ഭഗവാൻ ദേവഹൂതിയോട്, അമ്മയോട് അരുളി ചെയ്തു.
അയം പുരുഷ, ഈ പുരുഷനിൽ അല്ലെങ്കിൽ ഈ ജീവനിൽ പ്രകൃതിഗത ഗുണൗഖൈ, പ്രകൃതിയുടെ മായയുടെ ജനനം മരണം തുടങ്ങിയിട്ടുള്ള ആ ധർമ്മങ്ങളൊന്നും ആ കൂട്ടങ്ങളൊന്നും ന ആജ്യതേ, ഇഴുകിപ്പിടിക്കുന്നില്ല, അതായത് ഒട്ടിപ്പിടിക്കുന്നില്ല, ഇവയൊന്നും ഉണ്ടാകുന്നില്ല എന്നർത്ഥം. 25-ാമതായിട്ട് പറഞ്ഞ പുരുഷന്, ജീവന് പ്രകൃതിക്കുള്ള മായയ്ക്കുള്ള സത്വഗുണമോ രജോ ഗുണമോ തമോ ഗുണമോ ജനന മരണങ്ങളോ സുഖദുഃഖാദികളായിട്ടുള്ള ധർമ്മങ്ങൾ ഇതൊന്നും തന്നെ ഇല്ല. തസ്യാം, ആ പ്രകൃതിയുടെ നേർക്ക്, യതിതു സജതി, ഇവിടെ ആ മായയിലേക്ക് ഈ ജീവൻ ആസക്തി കാണിക്കുന്നുവെങ്കിലോ താല്പര്യം ആഗ്രഹം കാണിക്കുന്നു എങ്കിലോ തദ്ഗുണ തം ഭജേരൻ, ആ പ്രകൃതിയുടെ ഗുണങ്ങൾ, ആ മായയുടെ ഗുണങ്ങൾ തം ആ പുരുഷനെ ഭജേരൻ പ്രാപിച്ചേക്കും. ഇവിടെ മായയിലേക്ക് ആഗ്രഹം ആസക്തി ഉണ്ടായാൽ ഭ്രമം മൂലം പ്രകൃതിയുടെ ധർമ്മങ്ങളെല്ലാം തൻ്റെ ധർമ്മങ്ങളാണ് എന്ന് ഈ പുരുഷന് തോന്നും, ഈ ജീവന് തോന്നും. മത് അനുഭജന, ഇവിടെ എന്നെ അനുഭജന ഇടവിടാതെ ഭജിക്കുക, നിർത്താതെ ഭജിക്കുക. പിന്നെ തത്വ ആലോചന, എൻ്റെ തത്വം ആലോചിച്ചറിയുക, ബ്രഹ്മത്തെ അറിയുക. സാ അപി എന്നിവ കൊണ്ട് അപേയാത് ആ പ്രകൃതിയും ഒഴിഞ്ഞു മാറും. കപിലവാസുദേവനോട് അമ്മയോട് പറയാണ്, ഭഗവാന്റെ അവതാരമായ അംശാവതാരമായ കപിലമുനി, എന്നെ സദാ ഭജിക്കുക, എൻ്റെ തത്വം ബ്രഹ്മത്തെ ആലോചിച്ച് അറിയുക എന്നിവ കൊണ്ട് ഈ മായയിൽ നിന്നും വിട്ടുനിൽക്കാൻ സാധിക്കും, മായ വിട്ടുമാറും. ഇനി പുരുഷൻ പ്രകൃതിയെ, മായയെ അങ്ങോട്ട് പിടിച്ചാൽ പ്രകൃതി പുരുഷനെ ഇങ്ങോട്ടും പിടിക്കും. എന്നാൽ അങ്ങോട്ട് ആസക്തി ഒന്നും കാണിച്ചില്ല, താല്പര്യമൊന്നും കാണിച്ചില്ലെങ്കിൽ, ഈശ്വരനിൽ മാത്രമേ താല്പര്യമുള്ളൂ എങ്കിൽ ഈ മായാബന്ധം വേർപെടും.
ഭാഗവതം 3-ാം സ്കന്ധം 27-ാം അധ്യായത്തിന്റെ ചുരുക്കമാണ് ഈ പദ്യം. ഇതി ഇപ്രകാരം കപിലതരു കപിലസ്വരൂപനായ ത്വം നിന്തിരുവടി ദേവഹൂത്യൈ നഗാതി ദേവഹൂതിയോട് അരുളി ചെയ്തു. അപ്പൊ ഈശ്വര ഭജനം കൊണ്ട്, നിരന്തരമായിട്ടുള്ള ഈശ്വര ഭജനം കൊണ്ട് ബ്രഹ്മത്തെ മനസ്സിലാക്കാൻ സാധ്യമാകും. അതുപോലെ തന്നെ മായയിൽ നിന്ന് വിട്ടു നിൽക്കാനും സാധിക്കും എന്ന് ഇവിടെ അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.